എക്കാലത്തും ബിജെപിയുടെ രാഷ്ട്രീയ ആയുധങ്ങളിൽ ഒന്നാണ് ബീഫ്. അതും നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ. വർഗീയത മാത്രം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പുകളെ നേരിടുന്നതിൽ സുപ്രധാനമാണ് അസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ഇപ്പോഴത്തെ ബീഫ് നിരോധിക്കാൻ കോൺഗ്രസിന്റെ സമ്മതം തേടുകയാണ് ഇതേ ബിജെപി മുഖ്യമന്ത്രി. എന്നാൽ അതേസമയം 25 വർഷങ്ങൾക്കിപ്പുറത്ത് കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും കോൺഗ്രസിന്റെ കുത്തക മണ്ഡലത്തെ ബിജെപി കൈക്കലാക്കിയപ്പോൾ അത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം, അത് ബീഫ് വിതരണം ചെയ്തുകൊണ്ടാണ് എന്ന ആരോപണമാണ് ഇപ്പോൾ കോൺഗ്രസ് ഉന്നയിക്കുന്നത്. അതിന് കാരണം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ സമാഗുരിയിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ബിജെപി ബീഫ് വിതരണം ചെയ്തുവെന്ന ആരോപണം ഉയർന്നിരുന്നു. കഴിഞ്ഞ 25 വർഷമായി സാമഗുരി കോൺഗ്രസിന്റെ കൈവശവുമായിരുന്നു. ഇവിടെ 25,000 വോട്ടിന് തോൽവിയാണ് കോൺഗ്രസ് വഴങ്ങിയത്. ബിജെപിയുടെ വിജയത്തെക്കാൾ ഉപരി മണ്ഡലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതും കോൺഗ്രസിന്റെ പരാജയമായിരുന്നു. ഈ കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടാൽ ബീഫ് നിരോധിക്കാൻ തയ്യാറാണെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞത്. ഇതിനായി കോൺഗ്രസ് അധ്യക്ഷൻ ഭുപൻ കുമാർ ബോറ തനിക്ക് കത്തയച്ചാൽ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. ബിജെപിയുടെ ദിപുല രഞ്ജൻ ശർമ്മ കോൺഗ്രസ് MP രാക്കിബുൽ ഹുസൈന്റെ മകൻ തൻസിലിനെയാണ് മണ്ഡലത്തിൽ ബിജെപി പരാജയപ്പെടുത്തിയത്. അസമിൽ ബീഫിന് വിലക്കൊന്നുമില്ല. എന്നാൽ ഹിന്ദുക്കളും സിഖുകാരും ജൈനരും കൂടുതലുള്ള പ്രദേശങ്ങളിൽ ബീഫിന്റെ വിൽപ്പനയ്ക്ക് ചില നിയന്ത്രണങ്ങളുണ്ട്. ക്ഷേത്രങ്ങൾ 5 കിലോമീറ്റർ ചുറ്റളവിലും ബീഫിന്റെ വിൽപ്പനയ്ക്ക് നിയന്ത്രണമുണ്ട്. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഈ നീക്കം. മുസ്ലിം വിരോധത്തെ ഇപ്പോഴും തുറന്നു കാട്ടുന്ന ഒരാൾ കൂടിയാണ് ഹിമന്ത. ലവ് ജിഹാദ് കേസുകളിൽ ജീവപര്യന്തം തടവ് ശിക്ഷ ഉറപ്പുവരുത്തുന്ന നിയമം ഉടൻ കൊണ്ടുവരുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറയുകയും ചെയ്തിരുന്നു. ഗുവാഹത്തിയിൽ നടന്ന ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ വെട്ടിത്തുറന്നു തന്നെയാണ് അദ്ദേഹം അത് പറഞ്ഞത്. സംസ്ഥാനത്ത് മുസ്ലിങ്ങൾക്ക് ഭൂമി വിൽപ്പന നടത്തുന്നത് തടയാൻ സംസ്ഥാന സർക്കാർ വിവിധ നടപടികൾ സ്വീകരിക്കുമെന്നും ഇതേ ഹിമന്ത പറഞ്ഞതാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ഭൂമി ഇടപാടുകൾക്ക് സംസ്ഥാന സർക്കാരിന്റെ അനുമതി അനിവാര്യമാക്കും തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടാണ് വിദ്വേഷത്തിന്റെ വിത്തുകൾ വിളമ്പാൻ സർവ്വസാധാരണമായ ഒരു കാര്യമാണ് ഹിമന്ത ചെയ്യാറ്. കൂട്ടത്തിൽ ഇതുകൂടായി എന്നേ ഉള്ളൂ.